ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ചൂലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഭയങ്കര പൊടിയായിരിക്കും. ചില ചൂലിലൊക്കെ ഭയങ്കര പൊടിയായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ കയ്യിലുള്ള ചീർപ്പുണ്ടല്ലോ, അത് വെച്ച് ഇതേപോലെ ഒന്ന് ചൂലിനകത്തൊന്ന് ആക്കി കൊടുക്കുക. നമ്മൾ മുടി ചീവുന്ന കണക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇപ്പം ചൂല് നശിച്ചു പോകത്തൊന്നുമില്ല ഇങ്ങനെ ആക്കുന്നത് കൊണ്ട്. അപ്പോൾ അതിൻ്റെ പൊടികളെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് നമുക്ക് തൂത്ത് കളയാൻ പറ്റും. അതല്ല ഈ ചൂല് വെച്ച് നമ്മൾ പുതിയ ചൂല് വെച്ച് നമ്മൾ തൂക്കുകയാണെങ്കിൽ തൂക്കുന്ന സ്ഥലത്തെല്ലാം പൊടിയാകും. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഇതേപോലെ ഒന്ന് ചീവി കൊടുക്കുക. ചീപ്പ് വെച്ച് കണ്ടോ, അപ്പം ആ പൊടികൾ ഫുള്ളായിട്ട് പോകും. ഇതിനകത്തിപ്പം എനിക്ക് കുറച്ച് പൊടികളേ ഉള്ളൂ. അതേപോലെ തന്നെ ഈ ചൂലിൻ്റെ ചുവട് ഭാഗത്ത് നമുക്ക് തൂക്കിയിടാനുള്ള ഹോളൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ പപ്പടക്കമ്പി ചൂടാക്കിയിട്ട് രണ്ട് വശത്തും ഇതേപോലെ ഒരു ഹോളിട്ടിട്ട് നമുക്ക് ചരടിട്ട് കെട്ടിക്കൊടുത്താൽ ചൂല് കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. കാരണം തൂക്കിയിടുമ്പോഴത്തേനും ചൂല് നശിച്ചു പോകത്തില്ല. അല്ലാതെ നമ്മളെവിടെയെങ്കിലും കൊണ്ടിടുമ്പം ചൂലിൻ്റെ ആ ഓരോ ഭാഗങ്ങളായിട്ട് ഒടിഞ്ഞൊടിഞ്ഞ് പോകും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മരുന്നൊക്കെ ഓയിൽമെൻറ്റൊക്കെ മേടിച്ചതിൻ്റെ ഇതേപോലെ കവറുണ്ടെങ്കിൽ ആ ചെവിട് ഭാഗം വെട്ടിക്കളയുക. അതിനുശേഷം നമ്മൾ ടാപ്പിനകത്തോട്ട് അതങ്ങ് കയറ്റി കൊടുക്കുക. അപ്പോൾ ടാപ്പിലൊക്കെ ഒരുപാട് വെള്ളമൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് വെള്ളം വേസ്റ്റാകാതെ കുറച്ച് വെള്ളം മാത്രമേ ഇതിനകത്തുനിന്ന് വരത്തുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ പൈപ്പൊക്കെ തുറന്നു വിട്ട് വെള്ളമൊക്കെ ഒരുപാട് പോവുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ്ട് കുറച്ച് വെള്ളം മാത്രമേ വരത്തുള്ളൂ കണ്ടോ. ഇതേപോലെ നമുക്ക് പേസ്റ്റിൻ്റെ കവറുണ്ടെങ്കിലും ഇതേപോലെ ചെയ്യാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലികളാ ഒരു വല്ലാത്ത ശല്യമാണ് ഈ പല്ലിയിൽ. അപ്പോൾ രാത്രി സമയത്താണ് കൂടുതൽ ഈ പല്ലി അടുക്കള ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ വന്ന് മേഞ്ഞിട്ട് ആകെ ശല്യമാണ് പല്ലി, പാറ്റ, ഉറുമ്പ്. അപ്പോൾ ഇതിനെയൊക്കെ ഒഴിവാക്കാൻ നമുക്ക് കുറച്ച് ചോറെടുത്തിട്ട് 2-3 തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കയ്യിൽ പാറ്റ ഗുളികയോ പാരസെറ്റാമോൾ ഗുളികയോ അതേപോലെ 2 കർപ്പൂരം കൂടെ ഞാൻ പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പം ഇത് കുഴച്ചിട്ട് വെച്ചാൽ പല്ലിയൊന്നും ആ ഭാഗത്തോട്ട് അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് വരത്തില്ല. കാരണം പ്രത്യേകിച്ച് കർപ്പൂരത്തിൻ്റെ സ്മെല്ല്. പിന്നെ ദാണ്ടെ ഗുളിക, അപ്പോൾ അത് നമ്മൾ പൊടിച്ചിടാം കണ്ടോ, ഞാനൊന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പല്ലിക്കൊക്കെ 2-3 ഉരുള വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി പുറത്ത് എലിശല്യം പെരിച്ചാഴി ശല്യം ഉണ്ടെങ്കിൽ കൊണ്ട് വെച്ച് കൊടുക്കുക. പിന്നെ ആ ഭാഗത്തോട്ടെ എലിയും പെരിച്ചാഴിയും വരത്തതും ഇല്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിച്ചിട്ട് അത് പോയി ചാവുകയും ചെയ്യും. പിന്നെ ആ പരിസരത്തോട്ട് പിന്നെ അടുത്ത എലികളൊന്നും വരത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക.
അപ്പം നല്ലൊരു എഫക്റ്റാണ് ഉജാലയുടെ കളറും ഉജാലയുടെ ഒരു സ്മെല്ലും അതേപോലെ തന്നെ നമ്മുടെ കർപ്പൂരവും ഗുളികയും. ഇതാകുമ്പോഴത്തേന് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തും എല്ലാം വെച്ച് കൊടുക്കാം. പല്ലി, പാറ്റ, ഉറുമ്പ്, ഇപ്പം ഈച്ച ഇങ്ങനെയുള്ള ശല്യങ്ങളൊന്നും നമുക്ക് കിച്ചണിൽ കാണത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഓരോ ഉരുളകളാക്കി ഓരോ ഭാഗത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇത് നല്ല ഒരു എഫക്റ്റാണ് ഇതിന്. കാരണം പ്രത്യേകിച്ച് ഈ കളറും കൂടെ ആകുമ്പോഴത്തേനും എലിക്കാണേലും ഇതേപോലെ ദാണ്ട ഓരോ ഭാഗത്തായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ടിന്നിനകത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അടപ്പിനകത്തൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുക. അത് വന്ന് മണത്തിട്ട് പോകുമ്പോഴത്തേന് പിന്നെ ആ ഭാഗത്തോട്ട് വരത്തില്ല. ബാക്കിയുള്ളത് നമുക്ക് പുറത്ത് എലിക്കും വെച്ച് കൊടുക്കാം. എലി കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ ഒറ്റൊരു എലി ആ ഭാഗത്തോട്ട് വരത്തില്ല. ഇതേപോലെ വെച്ച് കൊടുക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ സാധാ നോർമൽ വാട്ടർ ഒരു ടിന്നിനകത്ത് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു ആവശ്യമില്ലാത്തൊരു ഡപ്പയോ എന്തെങ്കിലും അതിനകത്ത് 2 തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരിയുടെ അളവ് കുറച്ച് കൂടുതൽ വേണം. കാരണം ഈ ഒരു സ്മെല്ലടിച്ചാൽ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ മണ്ണെണ്ണയാകും. ഇപ്പം മണ്ണെണ്ണ എവിടെയും കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞാൻ വിനാഗിരി ഒഴിക്കുന്നത്. അപ്പം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് നമ്മളെ മുറ്റത്തൊക്കെ ജന്തുക്കൾ, പാമ്പോ എന്താണേലും ഈ ഒരു സ്പ്രേ തളിച്ചാൽ മതി. നമ്മൾ കുപ്പിയിലാക്കിയിട്ട് ആ ഭാഗത്തോട്ട് പിന്നെ ഒരു സാധനവും ഇഴജന്തുക്കളൊന്നും വരത്തില്ല. പ്രത്യേകിച്ച് എലിയും വരത്തില്ല. പെരിച്ചാഴി, പാമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും മുറ്റത്ത് നമ്മൾ എവിടെയൊക്കെയാണോ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. പൊത്തോ അതെല്ലാം അടുക്കള വശത്തൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഭാഗത്തോട്ട് ആ വെള്ളത്തിന് സ്മെല്ലടിച്ചിട്ട് ഒരു ഇഴജന്തുക്കളും വരത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എൻ്റെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.